കളഞ്ഞുകിട്ടിയ മാല ഉടമസ്ഥന് തിരികെ നൽകി കായംകുളം റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ചൂനാട് കെ സബ് എഞ്ചിനീയർക്കാണ് മാല ലഭിച്ചത് തുടർന്ന് ചൂനാട് പോലീസിന് കൈമാറുകയായിരുന്നു ഓച്ചിറ പായ്ക്കുഴി ഇടച്ചിരേത്തി വീട്ടിൽ ശ്രീജേഷിന്റെ മാലയാണ് കായംകുളം റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് പൂനാട് കെ ഐ സി ബി സബ് എഞ്ചിനീയർ ചേർത്തല സ്വദേശി ബ്രസലിനെ കിട്ടിയതാണ് തുടർന്ന് തന്റെ ജോലി സ്ഥലമായ ചൂനാട്ടെത്തി പോലീസ് സ്റ്റേഷനിൽ മാല ഏൽപ്പിക്കുകയായിരുന്നു ആക്ടീവ് സ്കൂട്ടർ ആയിരുന്നു സ്കൂട്ടർ കണ്ടപ്പോഴത്തേക്ക് ആരോ റെയിൽവേ സ്റ്റേഷൻ തിരക്കുടിച്ച് വന്നിട്ട് എന്തോടുത്തേക്കും താഴെ പോകാൻ സംശയം തോന്നിയതുകൊണ്ടാണ് വണ്ടിയുടെ നമ്പർ ഫോട്ടോ എടുത്തായിരുന്നു അങ്ങനെ നമുക്ക് ഫോട്ടോ നമുക്ക് ആ വണ്ടി നമ്പർ പ്രകാരം നമുക്ക് ആളാണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് നമുക്ക് സോഴ്സ് ഇല്ല സ്റ്റേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥർക്ക് അത് കിട്ടും എളുപ്പം നമ്പർ വണ്ടി നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഫോൺ നമ്പറും അവരുടെ ഡീറ്റെയിൽസും ഇവിടെ കിട്ടും അപ്പോൾ പള്ളിയൊന്നും സ്റ്റേഷനിൽ ഞാൻ ഇതിന് മുമ്പ് വന്ന് പരിചയമുള്ളതുകൊണ്ട് അവിടെ അദ്ദേഹത്തിന് കൊടുത്തു അദ്ദേഹം നമ്പർ എടുത്തിട്ട് അതുതന്നെ ആളെ വിളിച്ച് ഇങ്ങനെ ആളെ കണ്ടെത്താൻ സാധിക്കും സ്ഥിരമായി എറണാകുളത്ത് സപ്ലൈകോയിൽ ജോലിക്ക് പോകുന്ന ശ്രീജേഷ് സ്റ്റേഷനിലെ പാർക്കിംഗിൽ വെച്ച ഹെൽമറ്റ് ഊരിയ കൂട്ടത്തിൽ മാല പൊട്ടി വീഴുകയായിരുന്നു മാല പോയതറിയാതെ ട്രെയിനിൽ ചങ്ങനാശേരിയിലെത്തിയപ്പോൾ ദൃശ്യ ടിവി ചെയർമാനും ശ്രീജേഷിന്റെ സഹോദരനുമായ ശ്രീജിത്തിന് കിട്ടിയ വിവരപ്രകാരം ശ്രീജേഷിനെ ഫോണിൽ അറിയിച്ചാണ് തിരിച്ചെത്തിയത് തുടർന്ന് സ്റ്റേഷനിലെത്തി എസ് എച്ച്ഒ ടി ബിനുകുമാർ ഗ്രേഡ് എസ്ഇരായ ജി രാജീവ് സി പിഒമാരായ ജയകുമാർ അനീഷ് മഹേഷ് എന്നിവരുടെ സാന്നിധ്യത്തിൽ മാല കൈമാറി അപ്പോൾ എന്തായാലും ബർസലും അഭിലാഷ് അല്ല അഭിലാഷും അവരുടെ നന്മ നിറഞ്ഞ പ്രവൃത്തി കൊണ്ടാണ് ഈ മാല ഉടമസ്ഥന് തിരികെ കൊടുക്കാനുള്ള സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഞാൻ വളരെയധികം അവരെ അഭിനന്ദിക്കുകയാണ് നമ്മുടെ നാട്ടിലെല്ലാവരും ഈ മാതൃക എന്നെ സ്വീകരിക്കണം ആരുടെ കളഞ്ഞു പോകുന്നവരുടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹം സിവിൽ സപ്ലൈസിൻ്റെ ഉദ്യോഗസ്ഥനായതുകൊണ്ട് ചിലപ്പോൾ ഇത് നിസ്സാരമായിട്ട് തോന്നാം എന്നുള്ളത് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല ആ രീതിയിലല്ല എങ്കിലും ഒരു മാല വാങ്ങാൻ പറ്റും രണ്ടാ രണ്ട് മാസത്തെ ശമ്പളം മതി പക്ഷെ ഒരു സാധാരണക്കാരൻ്റെ മാല ആയിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരു ആളിൻ്റെ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ആയിരുന്നെങ്കിൽ അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാവുമായിരുന്നു ഇത് എന്തായാലും കിട്ടിയത് ഭാഗ്യം രീതി പോലെ നന്മ നിറഞ്ഞ പ്രവൃത്തികൾ നമ്മൾ എല്ലാവരും ചെയ്യണം എന്ന് മാത്രം പറയുന്നു ന്യൂസ് ബ്യൂറോ വള്ളികുന്നം